Hello, welcome back to my channel. എൻ്റെ അടുത്ത് കുറച്ച് പേര് ചോദിച്ചിരുന്നു ഈ റെഡ് കളർ ഓർക്കിഡിൻ്റെ പേരെന്താന്ന്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്, കൊറോണയ്ക്കൊക്കെ മുമ്പ് ഒരു എക്സിബിഷന് പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ റെഡ്. ഇതൊരു ചെറിയ തൈയായിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ ഏകദേശം ഈ വലിപ്പമുള്ളൊരു തൈയായിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ അതിനകത്തൊരു ടാഗ് കെട്ടിയിരുന്നു. ആ ടാഗ് കെട്ടിയിരുന്നത് പിന്നെ അതിൻ്റെ ഒരു ചെറിയ പിക്ചർ ഉണ്ടായിരുന്നു. അങ്ങനെ അത് റെഡ് കളർ കണ്ടിട്ടാണ് ഞാനത് വാങ്ങിച്ചത്. പക്ഷേ ഇത് നല്ല വെറൈറ്റി ആയിരുന്നു. കണ്ടോ, ഇത് കണ്ടോ, ഇതിൻ്റെ കടയ്ക്കുന്ന് ഇതുപോലെ ഇഷ്ടമാതിരി പുതിയ ചെടികളുണ്ടായിട്ടുണ്ട്. കണ്ടോ, ഇതൊക്കെ അതിൻ്റെ തണ്ടായി. തണ്ടിൽ നിന്നൊക്കെ ഇനി പുതിയ ചെടികളുണ്ടാവും നമ്മൾ സ്പ്രേ ചെയ്യുമ്പോൾ. എവിടുന്നാ കറക്റ്റായിട്ട് അറിയില്ല, നമ്മളിങ്ങനെ ഇതുണ്ടാവും, നമ്മളത് മുറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്കുണ്ടാവും. അപ്പോൾ ഇതിൽ നിന്ന് കണ്ടോ പുതിയ ഇതുണ്ടാവുമ്പോൾ കണ്ടോ, അത് അതിൻ്റെ ഒരു വെറൈറ്റി അങ്ങനെയാണ് കേട്ടോ. കണ്ടോ, ഒരു തണ്ടിൽ നിന്ന് രണ്ടെണ്ണം ഉണ്ടാവും. ഇനി ഇതിപ്പോൾ നിറച്ച് പൂവുണ്ടാവും. അത് ആ വെറൈറ്റി അങ്ങനെയാണ് അതിൻ്റെ. വേറൊരു ചെടി ഇതാണ് കേട്ടോ. ഇതാണ് ശരിക്കും ഈ ചെടിയാണ് ഞാൻ ആദ്യം വാങ്ങിച്ചത്. ഇതിൻ്റെ തണ്ടിൽ ഇവിടെയാണ് ഇത് ടാഗ് ഇട്ടിട്ട് തന്നായിരുന്നത്. പക്ഷേ ഇതിനേക്കാളും നന്നായിട്ട് നേരത്തെ അവിടെ കാണിച്ച ആ ചെടി വളരുന്നുണ്ട്. അത് നമ്മൾ ഇതിനേക്കാളും നന്നായിട്ട് അത് അതിൻ്റെ ഇതിങ്ങനെ കെട്ടി വെച്ചപ്പോൾ നമ്മൾ ഇത് ചെയ്യുമല്ലോ, ആ ചെയ്തപ്പോൾ കുറച്ചും കൂടി നന്നായിട്ട് വന്നിട്ടുണ്ടാവും. അതിൻ്റെ എയർ സർക്കുലേഷനും പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ വളം ചെയ്യുമ്പോൾ അതതിലേക്ക് തങ്ങി നിൽക്കാനായിട്ടുള്ളതൊക്കെ കറക്റ്റായിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും അതിനേക്കാളും നന്നായിട്ട് ഇത് രണ്ടാമത് വെച്ച തൈ. ഇത് നമ്മളിവിടെ വീട്ടിൽ വന്ന ശേഷം മുറിച്ച് വെച്ച തൈയാണ്. അത് ഇതിന് ഇത്ര അതിനേക്കാളും നല്ല കരുത്തോടു കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വെറൈറ്റിയാണ്. ആ ഒരു വെറൈറ്റിയുടെ അനുസരിച്ചിട്ടിരിക്കും. വേറെ വെറൈറ്റികൾ ചിലത് അത്ര നന്നായിട്ട്, ചില തൈകൾ ചില ചെടികൾ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇലകൾ ഉണ്ടാവാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഇതിൻ്റെ കടക്കേന്ന് ഇങ്ങനെ ഉണ്ടാവും, പക്ഷെ നമുക്ക് അത് അങ്ങനെ മുറിച്ച് വയ്ക്കാൻ എളുപ്പമല്ല. ഇവിടെ ഇതേപോലെ കണ്ടോ, ഇതുപോലെ ഉണ്ടാവും, പക്ഷെ ഇതിന് കരുത്തില്ല. കണ്ടോ, ഇത് കരുത്തില്ലാതാവുമ്പോൾ നമ്മൾ മാറ്റി വെച്ച് കഴിയുമ്പോൾ ഇത് പിടിക്കില്ല. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ തൈയൊക്കെ കണ്ടോ, വേരൊന്നും അത്ര നന്നായിട്ടല്ല ഉണ്ടായേക്കണേ. അപ്പോൾ അത് പിടിക്കില്ല അത്. അപ്പോൾ അങ്ങനെ കാര്യമില്ല. പക്ഷെ അതിൻ്റെ ചെടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഇതുപോലെ ഇരിക്കും. ഇതിപ്പോൾ ഒരു തരം അതേപോലത്തെയാണ്, നല്ല കരുത്തോടുകൂടി ഉണ്ടായിക്കണു. കണ്ടോ, ഇതിൻ്റെ വേരുകളും കറക്റ്റായിട്ട് നല്ല നന്നായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇത് മാറ്റി വയ്ക്കാം, ഇതുപോലെ ഉണ്ടാവും. അത് ഇതും അതേപോലത്തെ ഒരു നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ, മഞ്ഞ. ഇനി ഞാൻ പലർക്കും കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ വന്ന് ചിലപ്പോൾ നമ്മളുടെ ബന്ധുക്കളൊക്കെ വരുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്ത് കൊടുക്കുന്നൊരു ചെടിയാണ് ഇതും. ഇതും അതെ കേട്ടോ, കുറേ ഉണ്ടാവും, നന്നായിട്ടുണ്ടാവുകയും ചെയ്യും. പുതിയ തൈകൾ നന്നായിട്ടുണ്ടാവും. ഈ രണ്ടെണ്ണം മതി നമ്മുടെ ഒരു മുറ്റം നിറച്ചും ഉണ്ടാക്കാനാണെങ്കിലും നമുക്ക് ധാരാളം മതിയാവും. മിക്കപ്പോഴും പൂവുണ്ടാവുന്ന ഒരു തരമാണ്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇതാണ് കൂടുതൽ പൂവുണ്ടായിരിക്കണത്.
മറ്റ് ചെടികളേക്കാളും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ഈ റെഡ് വെറൈറ്റി. ഓക്കെ, പിന്നെ എന്നോട് കുറച്ച് പേര് ചോദിച്ചിരുന്നു സെയിൽ ചെയ്യുന്നുണ്ടോ. ഞാൻ സെയിലൊന്നും ചെയ്യുന്നില്ല. എനിക്ക് ഇതുപോലെ ഗീവ് അവേ സബ്സ്ക്രൈബേഴ്സിനെ ഇങ്ങനെ ഗീവ് അവേ പോലെ കൊടുക്കണമെന്നുണ്ട്. അതെങ്ങനെയാണ് കൊടുക്കാൻ പറ്റുക, അത് റാൻഡമായിട്ട് സെലക്ട് ചെയ്തിട്ട് കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതിപ്പോൾ എങ്ങനെയാണ് കൊടുക്കുക, അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എനിക്ക് താല്പര്യമുള്ളൂ, സെയിലിനോട് താല്പര്യമില്ല. അപ്പോൾ ബാക്കി കുറച്ച് തൈകൾ കുറച്ചും കൂടി ഉണ്ട് അവിടെ. അത് കറക്റ്റായിട്ട് ആയിട്ടില്ല. ഇത് കറക്റ്റായിട്ട് ആയിട്ടുണ്ട്. ഇതുപോലെയൊക്കെ ചെയ്യണം എന്നാണ് വിചാരിക്കണത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ thank you so much ട്ടാ.